ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഒന്ന് യോഹന്നാന്റെ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ ഒന്ന് മുതലുള്ള ഭാഗങ്ങളിൽ, കാൺമീൻ നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. വചനം പറയുകയാണ്, നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടാൻ പിതാവ് നമുക്ക് സ്നേഹം തന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടാൻ പിതാവ് തന്ന സ്നേഹം എന്താണ്? പിതാവിനെ കുറിച്ചൊന്ന് പഠിച്ചേ. യഹോവയായ ദൈവം എങ്ങനെയാണ്? യഹോവയായ ദൈവം പഴയ നിയമത്തിനകത്ത് ദൈവത്തിൻ്റെ ശിക്ഷണമെന്ന് പറയുന്നത് പാപം ചെയ്യുന്നതിനെ അങ്ങനെ തന്നെ ദൈവം പ്രതികരിക്കുന്നുണ്ട്, തകർത്ത് കളയുന്നുണ്ട്, ഛേദിച്ച് കളയുന്നുണ്ട്. പുതിയ നിയമത്തിലോട്ട് വരുമ്പോഴും ദൈവത്തിന് മാറ്റമൊന്നുമില്ല, ദൈവത്തിനൊരു വ്യത്യാസവുമില്ല. പഴയ നിയമത്തിനകത്ത് ദൈവം പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ എങ്ങനെ നിങ്ങളുടെ ഇടയിൽ നടക്കും? ഞാൻ നിങ്ങളുടെ ഇടയിൽ നടക്കത്തില്ല. ഞാൻ നിങ്ങളുടെ ഇടയിൽ നടന്നാൽ നിങ്ങൾ കത്തിപ്പോകും. പുതിയ നിയമത്തിൽ വരുമ്പോഴും ദൈവം ദൈവം തന്നെയാണ്. യഹോവയായ ദൈവം എന്തോ പറയുന്നത്, വൃക്ഷത്തിന്റെ ചുവട്ടിൽ കോടാലി വെച്ചിരിക്കുന്നു. ഒരു വൃക്ഷത്തിന്റെ അടുക്കൽ വന്നിട്ട് പറയുന്നത് എന്തുവാ? ഇതിനെ വെട്ടിക്കളയേ. യേശു കർത്താവാണ് പറയുന്നത്, ഒരാണ്ട് കൂടി നിൽക്കട്ടെ. അപ്പൊ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഒന്ന് മനസ്സിലാക്കേണ്ടത് പിതാവിൻ്റെ സ്വഭാവം എന്തുവാണ്, പുത്രന്റെ സ്വഭാവം എന്തുവാണ്. പിതാവ് അങ്ങനെ തന്നെ ഇരിക്കുമ്പോൾ, പാപം ചെയ്യുന്നതിനെ തകർക്കുന്ന ദൈവമായിട്ട് നിൽക്കുമ്പോൾ ദൈവത്തിന് തോന്നിയ സ്നേഹത്തെക്കുറിച്ച് പറയുകയാണ്, ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ പുത്രൻ താഴേക്കിറങ്ങി വന്നു, സ്വന്തം പുത്രനെ തന്നു. ഇന്നും നോക്കിയേ, പിതാവിൻ്റെ വലത്തുഭാഗത്തിരുന്ന് പുത്രൻ പക്ഷപാതം ചെയ്യുക. നമ്മൾ ഓരോന്നും ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ പിതാവിൻ്റെ സ്വഭാവം വച്ച് വെട്ടിക്കളയാൻ പറയുന്ന സമയത്ത് നോ, ഒരു ദിവസം കൂടെ നിൽക്കട്ടെ, അറിവില്ലാതെയാണ്, ക്ഷമിക്കാം, ഞാൻ വില കൊടുത്തതല്ലേ എന്ന് പറഞ്ഞ് പക്ഷപാതം ചെയ്യുന്ന പുത്രനെക്കുറിച്ചാണ് യോഹന്നാന്റെ ലേഖനത്തിൽ പറയുന്നത്. പിതാവ് തന്നിരിക്കുന്ന സ്നേഹത്തെ നമ്മൾ മനസ്സിലാക്കണം. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ കഴിവ് കൊണ്ടല്ല, നമ്മുടെ മിടുക്ക് കൊണ്ടല്ല, ദൈവത്തിൻ്റെ വലിപ്പം അങ്ങനെ തന്നെ നിൽക്കുമ്പോൾ ദൈവം തൻ്റെ പുത്രനെ അയച്ച് നമ്മെ തൻ്റെ മക്കളാകാൻ നമുക്ക് തന്നൊരു ഭാഗ്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് ഇന്നും പക്ഷപാതം ചെയ്യുന്ന ആ യേശു ക്രിസ്തുവിനെ മുറുകെ പിടിച്ചുകൊണ്ട് യോഗ്യതയില്ലാത്ത സ്ഥാനത്ത് മക്കളാക്കിയ, ഒന്നുകൂടെ പറഞ്ഞാൽ ഛേദിക്കപ്പെടേണ്ട സ്ഥാനത്ത്, ഇല്ലാതായി പോകേണ്ട സ്ഥാനത്ത് ഇല്ലാതാക്കി കളയാതെ പുത്രനെ തന്ന് നമ്മെ സ്നേഹിച്ച ആ വലിയ സ്നേഹത്തെ കണ്ട് തിരിച്ചറിഞ്ഞ് മുറുകെ പിടിച്ച് മുന്നോട്ട് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.